യു എ ഇ നിവാസികൾക്ക് വിസ നടപടികൾ ലഘൂകരിച്ച് പത്ത് രാജ്യങ്ങൾ. ജോർജിയ, മാലിദ്വീപ്, Azerbaijan, Mauritius, Armenia, Montenegro, Seychelles, Malaysia, Indonesia, Nepal എന്നീ രാജ്യങ്ങളാണ് പ്രീ എൻട്രി വിസാപേക്ഷയിലെ സങ്കീർണതകൾ ഒഴിവാക്കി യു എ ഇയെ സ്വാഗതം ചെയ്യുന്നത്. യു എ ഇയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വരും ദിവസങ്ങളിൽ അതിശക്തമായ ചൂടിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. താപനില അമ്പത് ഡിഗ്രി സെൽഷ്യസ് എത്തിയതോടെയാണ് അധികൃതർ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. വാഹനമോടിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് അബുദാബി പോലീസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പെരുന്നാൾ അവധി ദിനങ്ങളിൽ സഹായം അഭ്യർത്ഥിച്ച് ദുബായ് പോലീസിന് ലഭിച്ചത് എഴുപത്തിയേഴായിരത്തിലധികം കോളുകൾ. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന എമർജൻസി നമ്പറിൽ എഴുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി എഴുപത് കോളുകളും തൊള്ളായിരത്തി ഒന്നിൽ ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കോളുകളുമാണ് എത്തിയത്. ചൂട് കനത്തതോടെ മക്കയിലും മദീനയിലും ജുമുഅ ഖുതുബയും നമസ്കാരവും പതിനഞ്ച് മിനിറ്റായി ചുരുക്കും. സമയദൈർഘ്യം കുറയ്ക്കാൻ സൗദി ഗവൺമെന്റ് നിർദ്ദേശം നൽകി. ജുമുഅ നമസ്കാരത്തിനുള്ള ആദ്യത്തെ ബാങ്ക് വിളിയും വൈകിപ്പിക്കണം. വേനൽക്കാലം അവസാനം വരെ ഈ സമയക്രമമാണ് പാലിക്കേണ്ടത്. കുവൈത്തിൽ അഗ്നിശമന ലൈസൻസ് ഇല്ലാത്തതിനാൽ അമ്പത്തിയഞ്ച് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ജനറൽ ഫയർഫോഴ്സാണ് മതിയായ ലൈസൻസും ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാത്ത സ്ഥാപനങ്ങൾ പൂട്ടിച്ചത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്നും ജനറൽ ഫയർഫോഴ്സ് മുന്നറിയിപ്പ് നൽകി. അജ്മാനിൽ നിയമവിരുദ്ധമായി വാഹനം തിരിച്ചാൽ ആയിരം ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റും ചുമത്തും. ഇന്നലെ ആരംഭിച്ച your commitment means safety എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് നിയമം കർശനമാക്കിയത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം തുടരുന്നു. സ്ത്രീകളും കുട്ടികളും താമസിക്കുന്ന കൂടാരങ്ങൾക്ക് നേരെ വെള്ളിയാഴ്ച നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. അമ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്ത് അഭയാർത്ഥികളായി താമസിക്കുന്ന സുരക്ഷിത കേന്ദ്രത്തിലാണ് ആക്രമണമുണ്ടായത്. ചോദ്യപേപ്പർ ചോർച്ചയും ക്രമക്കേടുകളും മൂലം വിവാദത്തിലായ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. മുൻ I S R O chairman K Radhakrishnan അധ്യക്ഷനായ ഏഴംഗ സമിതിയാണ് രൂപീകരിച്ചത്. രണ്ടു മാസമാണ് കമ്മിറ്റിയുടെ കാലാവധി.